നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പായൽ ബുക്സ് പ്രസിദ്ധീകരിച്ച ജസീല കളരിക്കണ്ടിയുടെ നൂൽപ്പാലത്തിലൂടെ കഥാസമാഹാരം പ്രകാശനം ചെയ്തു. പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
പായൽ ബുക്സ് പ്രസിദ്ധീകരിച്ച ജസീല കളരിക്കണ്ടിയുടെ നൂൽപ്പാലത്തിലൂടെ കഥാസമാഹാരം പ്രകാശനം ചെയ്തു. പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ജോലി ചെയ്യും ഒരു നിലയിൽ ഉൽപ്പാദനത്തിലൂടെ വളരെ മനോഹരമായ പുസ്തകം എഴുതി പ്രകാശനം പുസ്തകം പരിചയപ്പെടുത്തി. അതെനിക്ക് കാണാൻ കഴിഞ്ഞില്ല, പുസ്തകം വായിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ തിരുവനന്തപുരത്ത് ഇന്ന് രാവിലെ വന്നു. ഞാൻ പുസ്തകം ഞാൻ പറയുന്നു, ഇവിടെ ബാബുരാജ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എനിക്കും കൂടി തരുമായിരിക്കും. വില കൊടുത്ത് വാങ്ങും, അത് തന്നെ വാങ്ങും. അപ്പൊ അത് വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് പറയും. ഒരു ചോദ്യം ഞാൻ ചോദിച്ചു, എത്ര കുട്ടികളുണ്ട്? അപ്പൊ ജെസ്സിനെ വെച്ചു, അത് കുട്ടികളെ രക്ഷിക്കാനാണ്. രണ്ട് കുട്ടികളെന്നുള്ള ഉത്തരം കിട്ടി. ഞാൻ പറയുന്നു, മൂന്നാമത്തെയാണ് ജസീലയുടെ മൂന്നാമത്തെ മനോഹരമായ ഒരു പുസ്തകം. അത് പ്രകാശനം ചെയ്യണമെങ്കിൽ ഒരു ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന പ്രയാസം, ആ പ്രയാസം തയ്യാറായിട്ടറിയാം. നല്ല ആശയം.
കെ പി മമ്മു മാസ്റ്റർ പുസ്തകം ഏറ്റുവാങ്ങി. ആബൂട്ടി മാസ്റ്റർ ശിവപുരം അധ്യക്ഷത വഹിച്ചു.
പ്രത്യേകിച്ച് കഥകൾ, പുസ്തകങ്ങൾ ഒക്കെ മാറ്റത്തിന്റെ പ്രധാനപ്പെട്ട സൂചകങ്ങളാണ്. ലോകത്ത് ഒരുപാട് മാറ്റങ്ങൾക്കിടയാക്കിയ പുസ്തകങ്ങളുണ്ട്, ഏറെ ചർച്ച ചെയ്യപ്പെട്ട പുസ്തകങ്ങളുണ്ട്, അല്ലേ? അതുകൊണ്ടാണ് മാർട്ടിൻ ഫക്നർ എന്ന് പറയുന്ന ആഫ്രിക്കൻ റൈറ്റർ പറഞ്ഞത്, ഒരു പുസ്തകം എന്ന് പറയുന്നത് ഒരു ഫൗണ്ടേഷണൽ ടെക്സ്റ്റായി ഒരു അടിസ്ഥാന പാഠം നൽകും. ഈ ഒരു പുസ്തകം പ്രകാശനത്തിന് മുമ്പ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഒരു പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ആശയം രൂപപ്പെട്ടിട്ടുണ്ടാവും, നമുക്കതിലൂടെ പ്രചോദനം ഉണ്ടായിട്ടുണ്ടാവും. ലോകം കീഴടക്കിയ അലക്സാണ്ടർ ചക്രവർത്തിയെ കുറിച്ച് നാം ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ട്. അലക്സാണ്ടർ അദ്ദേഹത്തിന്റെ ഇരുമ്പ് പെട്ടി, ലോകത്തെ എവിടെയും യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഇരുമ്പ് പെട്ടിയിൽ ഒരു പുസ്തകമുണ്ടായിരുന്നു. ആ പുസ്തകം ഇലിയഡ് എന്ന് പറയുന്ന ഹോമർ എഴുതിയ ഇതിഹാസമാണ്.
എൻ ഷാജിത്ത് മാസ്റ്റർ വിശിഷ്ടാതിഥിയായി. ബാബുരാജ് അയ്യല്ലൂർ പുസ്തകം പരിചയപ്പെടുത്തി. പി പി അബ്ദുൾ ജലീൽ, ഇബ്രാഹിം മുണ്ടേരി എന്നിവർ സംസാരിച്ചു. Samagra news, Mattannur.